രണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദം കൂടി അനുകരിക്കാം. അവിടെ ചെറിയ പാട്ടിന് വേണ്ടിയിട്ട് അവിടെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ ലാലിന്റെ ഒരു ശബ്ദം.
അവള് പറഞ്ഞടാ, നിന്നെ പെടുന്നു പറഞ്ഞ എന്റെ പെങ്ങളാ. അവളങ്ങനെ പറഞ്ഞ പാപ്പുറടാ. ആ ജൂലി ഉണ്ടല്ലോ, അവൾ നിന്നെ കൊണ്ട് പോകണടാ പന്നി.
അടുത്തത് മലയാള സിനിമയിൽ തന്റെതായ ശബ്ദം അല്ലെങ്കിൽ തന്റെതായ ഒരു കോമഡി കൊണ്ട് ഒരു ഹരിശ്രീ തന്നെ തീർത്ത ശ്രീ ഹരിശ്രീ അശോകൻ.
അതന്നെ അച്ഛൻ ചെട്ടിന് നാലുപേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. മത്സ്യ കന്യകയല്ല, മത്സ്യ കന്യകൻ. എന്തൊക്കെയായാലും അവനിപ്പോ വലിയ നിലയില്ലേ. സുശീലയുടെ അമ്മയുടെ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇങ്ങനെ നോക്കുന്നത്, എന്നെ ഇങ്ങനെ നോക്കുന്നത്. ഞാൻ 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 ഞാൻ.
അടുത്തത് മലയാള സിനിമയിലെ എക്കാലത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് നരസിംഹം. ആ നരസിംഹം എന്ന ചിത്രത്തിൽ മോഹൻലാലാണ് നായകനെങ്കിലും നമ്മുടെ ആ ഒരു കോടതി സീനിൽ മമ്മൂട്ടി നന്ദഗോപാൽ മാരാർ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ മമ്മൂട്ടി ഒരു പ്രത്യേക സ്റ്റൈലിൽ ഒരു ഇംഗ്ലീഷ് ഡയലോഗ് പറയുന്നുണ്ട്. ആ ഒരു ഡയലോഗാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് 3 ദിവസം കൊണ്ട് 10 ലക്ഷത്തിലേറെ കാഴ്ചക്കാരാണ് കണ്ടത്. അപ്പോൾ ആ ഒരു ഡയലോഗ് വേരിയേഷനാണ്. ശബ്ദം ചിലപ്പോൾ അടഞ്ഞതുകൊണ്ട് ശരിയാവുമെന്നറിയില്ല, എങ്കിലും നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷെ ഒരു നാൾ ഒരിടത്ത് അത് പുറത്തു വരും. Mister Superintendent of Police, shall I remind you something? It is quite unbecoming an officer. I pity you for the dirty game you have played in this case. That's a manipulator. A police officer is supposed to be the watchdog of justice and servant of the society. But instead, you behave like a barking mad dog to wreak vengeance against the family enemy. A law-abiding citizen.